Hello friends, welcome to my YouTube channel. It's me Siji Ansal. അപ്പം നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത് മുട്ടക്രോസ് തോരനാണ്, അല്ലെങ്കിൽ ക്യാബേജ് തോരൻ. അപ്പം നമുക്ക് മുട്ടക്രോസ് തോരൻ തയ്യാറാക്കുന്നതിലേക്ക് കിടക്കാം. ഞാനിവിടെ ഒരു പകുതി മുട്ടക്രോസ്, ഒരു മുട്ടക്രോസിൻ്റെ പകുതിയാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു സവാളയും രണ്ട് പച്ചമുളകും എല്ലാം ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. മുട്ടക്രോസ് നല്ല കുഞ്ഞു കുഞ്ഞായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തതാണ്. ഇനി ഇതെല്ലാം കൂടി നമുക്കൊരു വലിയൊരു പാത്രത്തിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നു. കൈ കൊണ്ട് തിരുമ്മിയെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഞാൻ ഈ അരിഞ്ഞു വെച്ചതെല്ലാം കൂടി ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുവാണ്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കുന്ന രീതിയാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ മുട്ടക്രോസും ഉള്ളിയും പച്ചമുളകും എല്ലാം നമ്മൾ ഈ ഒരു ബേസണിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് കുറച്ചു കറിവേപ്പിലയും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ ജീരകം പൊടിച്ചതും ആവശ്യത്തിന് ഉപ്പും അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് തിരുമിയെടുക്കണം. അപ്പോൾ ഞാനിതെല്ലാം കൂടി ഒന്ന് തിരുമ്മി എടുത്തിട്ടുണ്ട്. കൈകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് തിരുമ്മിയെടുക്കണം. അപ്പോൾ ഞാനിവിടെ തേങ്ങ ചേർത്തിട്ടില്ല. ഇനി ഈ സമയം ഞാൻ അടുപ്പത്തേക്കൊരു ചട്ടി എടുത്ത് വെക്കുന്നുണ്ട്. ഈ ചട്ടി ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നമ്മൾ ഈ എടുത്ത് വെച്ച മുട്ടക്രോസിനകത്തേക്ക് രണ്ട് പിടി തേങ്ങ, രണ്ട് കൈപ്പിടി അളവിൽ തേങ്ങ ഞാൻ ചേർത്ത് കൊടുക്കുവാണ്. ഈ പൊടികളെല്ലാം ആഡ് ചെയ്ത സമയത്ത് വേണമെങ്കിൽ നമുക്ക് തേങ്ങ ചേർത്ത് തിരുമ്മി വെക്കാം. ഞാൻ പക്ഷേ അങ്ങനെ ചെയ്തില്ല. ചേർക്കുന്നതിന് തൊട്ട് മുമ്പാണ് തേങ്ങ ചേർത്ത് തിരുമ്മണത്. അപ്പോൾ എല്ലാം കൂടി ഒന്ന് കൂട്ടി ഒന്ന് ഇളക്കി ഒന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചട്ടി ഒന്ന് ചൂടായി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടി ചൂടായതിനകത്തേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ടു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഓക്കെ, നമ്മൾ വെളിച്ചെണ്ണ ചേർത്തു. ഇനി വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് കടുക് ചേർത്ത് ഒന്ന് പൊട്ടിച്ചെടുക്കണം. ഞാൻ ഇവിടെ കുറച്ച് കടുക് എടുത്തിട്ടുണ്ട്. കാൽ ടീസ്പൂൺ കടുക്. അതുപോലെ തന്നെ ഒന്നര ടീസ്പൂൺ ഉഴുന്ന് പരിപ്പാണ് ഇപ്പോൾ ചേർത്ത് കൊടുത്തത്. ഈ കടുക് ഒന്ന് പൊട്ടി തുടങ്ങിയിട്ടും ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് ബ്രൗൺ കളറാവണം ഈ ഉഴുന്ന് പരിപ്പെല്ലാം. ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുക്കണം, അല്ലാന്നുണ്ടെങ്കിൽ അടി കൊണ്ടങ്ങ് കരിഞ്ഞിട്ട് പോകും. നമ്മുടെ ഉഴുന്നിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുമ്പോഴത്തേക്കും നമ്മൾ എടുത്ത് വെച്ചിരുന്ന മുട്ടക്രോസ് ഇനി നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയതാണ്, വേറെ പണിയൊന്നുമില്ല. എല്ലാം നമ്മളവിടെ ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ആ മുട്ടക്രോസും കൂടി എടുത്തതിനകത്തോട്ട് ചേർത്താൽ മാത്രം മതി. എന്നിട്ട് ആവിയിലൊന്ന് വേവിച്ചെടുക്കണം, അത്രയേ ഉള്ളൂ. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു തോരനാണ് നമ്മളിന്നിവിടെ തയ്യാറാക്കുന്നത്. അപ്പോൾ നല്ല ഒന്ന് കളറൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് എടുത്ത് വെച്ചിരുന്ന മുട്ടക്രോസ് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് മൂടി വെച്ച് ആവിയിലൊന്ന് വേവിച്ച് കൊടുക്കാം.
സദ്യയുടെയൊക്കെ കൂടെ നമുക്ക് ഒഴിച്ചു നിർത്താൻ പറ്റാത്ത പ്രധാനപ്പെട്ട ഒരു ഐറ്റമാണ് നമ്മുടെ മുട്ടക്രോസ് തോരൻ. ഇപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടികൊണ്ട് പിടിക്കും. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഇവിടെ ഒരു മൂടി കൊണ്ട് അടച്ചു വെച്ച് വേവിച്ചെടുക്കാൻ പോവാണ്. ഈ ആവിയിലിരുന്നൊന്ന് വെന്ത് വരും. അപ്പോൾ മൂടി വെച്ച് ഇനി കുറച്ച് കഴിഞ്ഞ് വീണ്ടും അത് മാറ്റുന്നുണ്ട്. എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടി പിടിക്കും. നമ്മൾ വെള്ളമൊന്നും വേറെ ഒന്നും ചേർക്കുന്നില്ലല്ലോ, ആവിയിലൊന്ന് വേവിച്ചെടുക്കുവാണ്. ഒന്ന് ഇളക്കി കൊടുത്തിട്ട് വീണ്ടും അതുപോലെ തന്നെ മൂടി കൊണ്ട് അടച്ച് വെച്ച് വീണ്ടും കുറച്ച് നേരം ഒന്ന് വേവിച്ച് എടുക്കണം. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് വീണ്ടും ഞാൻ മൂടി വെച്ച് തന്നെ ആവിയിൽ വേവിച്ചെടുക്കുവാണ് നമ്മുടെ മുട്ടക്രോസ് തോരൻ. വീണ്ടും നമുക്ക് മൂടി വെച്ചൊന്ന് വേവിക്കാം. നമുക്ക് മൂടി ഒന്ന് മാറ്റി വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കണം, അല്ലെന്നുണ്ടെങ്കിൽ അടിയിൽ പിടിക്കും. ഇതൊക്കെ പെട്ടെന്ന് പിടിക്കും അടിയിൽ. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം ഈ തോരനൊക്കെ. വെള്ളം ചേർക്കണില്ല നമ്മളിതിനകത്ത്. അപ്പോൾ ആവിയിൽ ആ വെള്ളത്തിനകത്തിരുന്നാണ് ഒന്ന് കുക്കായി വരുന്നത്. പിന്നെ തോരൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളമയം വേണ്ട, നല്ലതുപോലെ തന്നെ ഡ്രൈ ആക്കി എടുക്കണം. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി എടുക്കാം. അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇളക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. കുറച്ച് നേരം കൂടി ഒന്ന് മൂടി വെച്ചൊന്ന് വേവിച്ചെടുത്ത് മാത്രം മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റിയൊരു മുട്ടക്രോസ് തോരൻ്റെ റെസിപ്പിയാണ് ഇന്ന് നമ്മളിവിടെ കണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ആ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി ഓണാക്കണം. അതുപോലെ തന്നെ ഒന്ന് like കൂടി ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ ഒന്ന് കമൻറ്റായിട്ടും ഒന്ന് അറിയിക്കണം. നമ്മൾ ഇളക്കി കൊടുക്കണേ, ഇളക്കി കൊടുക്കാതിരിക്കരുത്. ഇതൊക്കെ പെട്ടെന്ന് കയറി അടി പിടിക്കും, കരിഞ്ഞു വരും. അപ്പം നമ്മൾ ഇളക്കി കൊടുക്കണം. അപ്പം നമ്മുടെ മുട്ടക്രോസൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് തോരൻ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയൊരു തോരനല്ലേ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ ഒന്ന് കമൻറ്റ് കൂടെ അറിയിക്കുക. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റിയൊരു തോരൻ്റെ ഐറ്റമാണ് ഇന്ന് നമ്മൾ കണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെന്നെങ്കിൽ ഒന്ന് like ചെയ്യണം, സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ thank you for watching. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ബൈ.